ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനായ ബ്രഹ്മവിദ്യാ കോവിദനായ നിത്യചൈതന്യമായ ശ്രീനാരായണ മാമുനിയുടെ പാതാരവിന്ദങ്ങളിൽ നിറഞ്ഞ പ്രണാമം. അറിവിൻ്റെ നിറകുടമായ അമ്മ തമ്പുരാട്ടിയുടെ പാതാരവിന്ദങ്ങളിൽ നിറഞ്ഞ പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ മേടമാസത്തിലെ തിരുചതയ ദിനത്തിൽ സമാരംഭിച്ച 100 ദിന പൂജാ സമർപ്പണം ശിവകുടുംബകം സീസൺ 2 വിനായകാഷ്ടകത്തിൽ തുടങ്ങി സുബ്രഹ്മണ്യസ്തുതികളെ കോർത്തിണക്കി ദേവീസ്തുതികളിലൂടെയും ശിവസ്തുതികളിലൂടെയും കടന്ന് കോലതീരേശസ്തവത്തിൽ സമാപിക്കുന്നു. ഈ പൂജാ സമർപ്പണത്തിൽ പങ്കെടുക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. മഹാഗുരുവിനാൽ വിരചിതമായ കോലതീരേശസ്തവത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണ് എനിക്ക് പൂജാ സമർപ്പണത്തിനായി കിട്ടിയിരിക്കുന്നത്. ഭഗവാന്റെ മറ്റ് കൃതികളെ അപേക്ഷിച്ച് വളരെ ലളിതമാണ് ഈ കൃതി. 10 പദ്യങ്ങളാണിതിലുള്ളത്. എനിക്ക് പരബോധം തരണം, സദ്ബുദ്ധി തരണം, തെറ്റുകൾ ചെയ്യാൻ തോന്നിപ്പിക്കരുത്, രോഗങ്ങളൊക്കെ ഇല്ലാതാക്കണം എന്നൊക്കെയാണ് കൃതിയിൽ പ്രധാനമായും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയിലുള്ള കഴക്കൂട്ടത്താണ് കുളത്തൂർ എന്ന സ്ഥലം. ആ കുളത്തൂര് കോലത്തുകര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ആ മൂർത്തിയെ ഉപാസിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ കനിഞ്ഞു നൽകിയതാണ് കോലതീരേശസ്തവം. 1893 ശ്രീനാരായണ ഗുരുദേവൻ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നത്. ഭഗവാൻ അവിടെ പ്രതിഷ്ഠ നടത്തുന്നതിന് മുൻപ് അവിടെ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് ഉണ്ടായിരുന്നത്. ഭദ്രകാളിയെ പ്രീതിപ്പെടുത്താൻ അവിടെ ഭഗവാൻ പറഞ്ഞതിന് വിപരീതമായ അനാചാരങ്ങൾ നിലനിന്നിരുന്നു. അതായത് ഭഗവാൻ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ ഇല്ലാതാക്കാനാണ് അവതരിച്ചത്. അപ്പോൾ ആ ഭഗവാൻ പറഞ്ഞതിന് വിപരീതമായ അനാചാരങ്ങളായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. അതായത് പ്രാചീന രീതിയിലുള്ള പൂജകളും ജന്തുബലിയും ആവർത്തിച്ചു. പ്രാകൃതമായ അനാചാരങ്ങൾ അവസാനിപ്പിക്കുന്നതിന് ഭഗവാൻ ആ നാട്ടിലുള്ള ജനങ്ങളെ പറഞ്ഞ് ബോധവൽക്കരിച്ചതിനു ശേഷം ഭദ്രകാളി പ്രതിഷ്ഠ മാറ്റി ശിവപ്രതിഷ്ഠ നടത്തി. 1893 മാർച്ച് മാസം 27-ാം തീയതി അഥവാ 1068 മീനമാസം 13-ാം തീയതിയാണ് കുളത്തൂര് ഭഗവാൻ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് നിശ്ചയിച്ചത്. ഒരുക്കങ്ങളെല്ലാം ഭഗവാന്റെ നിർദ്ദേശാനുസരണം തന്നെ പൂർത്തിയാക്കപ്പെട്ടു. പ്രതിഷ്ഠാ ദിവസം ഭദ്രകാളിയുടെ ബിംബത്തെ ഇളക്കി മാറ്റുന്നതിന് വേണ്ടി ഭഗവാൻ നിർദ്ദേശിച്ചു. എന്നാൽ പല മഹാന്മാരും അല്ലെങ്കിൽ കായിക ബലമുള്ള പലരും ശ്രമിച്ചിട്ടും ആ ഭദ്രകാളി വിഗ്രഹത്തിനെ എടുത്തു മാറ്റുന്നതിന് സാധിക്കുമായിരുന്നില്ല.
ഒടുവിൽ ആ ചെറിയ മുൻപുണ്ടായിരുന്ന ആ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ശ്രീനാരായണ ഗുരുദേവൻ തന്നെ കടന്നു ചെന്നിട്ട് ഒരു കൈകൊണ്ട് അത് ഇളക്കിയെടുത്ത് പിന്നീട് അവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ശിവലിംഗത്തെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. പ്രതിഷ്ഠ കഴിഞ്ഞ് പുറത്തു വന്നതിനു ശേഷം ക്ഷേത്രച്ചുവരിൽ ഗുരു കുറിച്ചിട്ട വരികളാണ് കോലത്തുകര കുടികൊണ്ടരുളും ബാലപ്പിറ ചൂടിയ വാരിധിയെ എന്ന് ഭഗവാൻ 2 വരി കുറിച്ചിട്ടപ്പോൾ ഈ സമസ്യയുടെ അവസാന 2 വരി അത് പൂരിപ്പിക്കണം എന്ന് പറഞ്ഞ് കുമാരനാശാനെ ഭഗവാൻ നോക്കി. അപ്പോൾ തന്നെ കുമാരനാശാൻ അടുത്ത 2 വരി ഉടൻ തന്നെ ചൊല്ലുകയുണ്ടായി. അതായത് കാലൻ കനിവറ്റു കുറിച്ചു വിടുന്ന ഓലപ്പടി എന്നെ അയക്കരുതേ എന്നുള്ള ആ സമസ്യ പൂരിപ്പിച്ചത് കുമാരനാശാനാണ്. അപ്പോൾ അതിൽ നിന്നും ഭഗവാൻ അന്നേ കുമാരുവിൽ ഒരു മഹാകവിയെ കണ്ടെത്തിയിരുന്നു എന്നും സാരമുണ്ട്. ഗുരു ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടായ ആദ്യത്തെ ഗുരുമന്ദിരവും കോലത്തുകരയിലേതാണ്. അതുപോലെ കോലത്തുകരയിലെ ഭദ്രകാളി പ്രതിഷ്ഠ മാറ്റി ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം എന്താണ് പുറത്തേക്ക് ഇറങ്ങി വന്ന ആ മഹാഗുരുവിൻ്റെ ഹൃത്തടത്തിൽ നിന്നും ഒഴുകി വന്ന ഒരു കൃതിയാണ് കോലതീരേശസ്തവം എന്നുള്ളത്. ഇനി നമുക്ക് കോലതീരേശസ്തവം ശ്ലോകം ഒന്ന് നോക്കാം. കാലാശ്രയമെന്നായി അണയുന്നോർക്കനുകൂലൻ ഫാലാക്ഷൻ അധർമ്മിഷ്ഠരിലേറ്റം പ്രതികൂലൻ പാലിക്കണമെന്നെ പരിചോടിന്നു കുളത്തൂർ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. കാലാശ്രയം എന്നായി എന്ന് വച്ചാൽ കാലത്തെ ആശ്രയിക്കുന്ന അഥവാ കാലഗതിയുടെ നിയന്താവായ ഭഗവാൻ മാത്രമാണ് ആശ്രയം എന്നൊരർത്ഥം അവിടെയുണ്ട്. മറ്റൊരർത്ഥം കാലിനെ ആശ്രയിക്കുന്ന, ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിക്കുന്ന എന്നും പറയാം. അണയുന്നോർക്കെന്ന് പറഞ്ഞാൽ ശരണം പ്രാപിക്കുന്ന ഭക്തർക്ക്. അനുകൂലൻ എന്ന് പറഞ്ഞാൽ അനുകൂലമായിരിക്കുന്ന എന്താണോ ഭക്തന്റെ ആഗ്രഹം അതിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നവൻ. ഫാലാക്ഷൻ എന്നാൽ തീ ചിതറുന്ന അല്ലെങ്കിൽ അഗ്നി പുറത്തേക്ക് വഹിക്കുന്ന മൂന്നാമത്തെ കണ്ണുള്ളവൻ എന്നും അർത്ഥമുണ്ട്. അധർമ്മിഷ്ഠരിൽ അധർമ്മം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അഹങ്കാരമുള്ള ആളുകളിൽ ഏറ്റവും പ്രതികൂലൻ, ഏറ്റവും അങ്ങേയറ്റത്തെ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരു മൂർത്തിയാണെന്ന് പറയുന്നു. പാലിക്കണമെന്നെ, എന്നെ അവിടുന്ന് സംരക്ഷിക്കണം. പരിചോടിന്ന് കുളത്തൂർ, കാരുണ്യപൂർവം ഇന്ന് കുളത്തൂർ കോലത്തുകര കോവിലിൽ വാഴുന്ന അല്ലയോ പരമേശ്വര, കോലത്തുകരയിൽ അധിവസിക്കുന്ന അല്ലെങ്കിൽ കോലത്തുകരയുടെ നാഥനായിരിക്കുന്ന ഭഗവാനെ അവിടുന്ന് വളരെ കാരുണ്യപൂർവം ഈ ഭക്തനെ പരിപാലിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ സാമാന്യ അർത്ഥം.
ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ പാദഭജനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആ പാദം മാത്രം ആശ്രയമായിട്ടുള്ളത് എന്ന് വിചാരിക്കുന്ന അങ്ങയെ ഭജിക്കുന്നവർ, അങ്ങയെ ആശ്രയിക്കുന്നവർക്ക്, ചിത്തശുദ്ധിയോടുകൂടിയ ആ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലനും നെറ്റിയിൽ കണ്ണുള്ളവനും അധർമ്മം ചെയ്യുന്നവരോട് ഏറ്റവും പ്രതികൂലനായവനും കുളത്തൂർ കോലത്തുകരയിൽ വാണരുളുകയും ചെയ്യുന്ന പരമേശ, എന്നെ അവിടുന്ന് കാരുണ്യപൂർവം കാത്തരുളേണമേ എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിലെ പൂർണ്ണമായ അർത്ഥം. എന്നിൽ നിന്നു വന്ന ഓരോ അക്ഷരമലരുകളും ആ മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിലും ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിലും അർച്ചനാകുസുമങ്ങളായി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.